വീടുകളിലെ കലഹല്ലേ?
അത് ഞാൻ എപ്പോഴും കാട്ടുന്ന മാതിരിയാണത്.
ഒരു പരിധി വരെ ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് ആണുങ്ങൾ പുറത്തിറങ്ങി ഒരുപാട് പേരായിട്ട് സംസാരിക്കും, പിടിക്കലൊക്കെ കഴിയും. പക്ഷെ ആണുങ്ങളെക്കാൾ ഒത്തിരി കൂടുതലാണ് ഇവർക്ക് കലപല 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 ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് ജോലി കഴിഞ്ഞു എന്ന് കഴിഞ്ഞാൽ അവിടെ തീർന്നിട്ടുണ്ടാവില്ല. ഇപ്പൊ ഇവരുടെ ബാക്കി ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരു കലപല കലപല. അപ്പൊ ഈ വർത്താനം പറയുകയാണെങ്കിൽ പോലും ഈ ഫ്രീക്വൻസി വർക്ക് ചെയ്യും. പക്ഷെ അപ്പൊ ഒരു പരിധി വരെ ജിബ്രീഷ്യ അങ്ങനെ ഇതൊക്കെ ഈ ഓസ്ട്രേലിയന്നൊക്കെ വന്നിട്ടില്ല. ജിബ്രീഷ്യ എന്നാ പറയുക. കണ്ടിന്യൂസ് കാര്യകല ബുദ്ധി. ഓക്കെ, ബ്രെയിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയും ഫ്രീക്വൻസി വർക്ക് ചെയ്യാൻ സഹായിക്കും. ഇത് ബ്രെയിന്റെ പ്രവർത്തനം സഹായിക്കുന്ന ഇതൊക്കെ ഇങ്ങോട്ട് എടുക്കാം. ആ ശരി, ആ, ഓ. ശ്വാസം എടുക്കുക. ഇതിന്റെ പറയുന്ന പേരാണ് സൂപ്പർ പവർ യോഗ. അതായത് പണ്ട് സ്കൂളുകളിൽ ചെവിക്ക് പിടിക്കുകയും ഏത്തടിപ്പിക്കുകയും ഒക്കെ ആയിരുന്നു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹിന്ദു ആചാരപ്രകാരം ഗണപതി അമ്പലത്തിൽ പോയി ഏത്തടാണ് അവര് ആചാരമാക്കി മാറ്റി. ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനമാണ് പറഞ്ഞ ആൾക്കാരെ എടുക്കില്ല. അപ്പൊ അതൊരു ആചാരം എന്ന് പറയുമ്പോ ആൾക്കാർ എടുക്കും. അപ്പൊ അത് നമ്മുടെ ബ്രെയിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയും ഇതിനെ സൂപ്പർ പവർ യോഗ എന്നാ പറയുന്നത്. ഓക്കെ, നമ്മുടെ ബ്രെയിൻ പിന്നെ ബ്രെയിനെ സഹായിക്കാൻ ഞാൻ ഒരെണ്ണം രണ്ടെണ്ണം കാണിച്ചു തരുന്നുള്ളൂ. ചെവിയുടെ എക്സസൈസ്. ഓക്കെ, കൈനെ പിടിക്കുക, ശ്വാസം എടുക്കുക. 5 തവണ എടുക്കണം. ഞാൻ വെറുതെ 2 തവണ എടുക്കാം കേട്ടോ. ഇനിയൊക്കെ ചെവിടിന്റെ പുറകുവശം 1, 5 എണ്ണം വീതം ചെയ്യാം. പിന്നെ ഈ ചെവിയുടെ ഒരു ബട്ടൺ ഇല്ലേ, ഈ ബട്ടനെ പുറത്തേക്ക് തള്ളുക. 1 2. ഇനി കമ്മലിന്റെ ഭാഗം താഴത്തെ പിടിച്ച് വലിക്കുക. 1 2. ഇനി ചെവിയുടെ ഉള്ളിൽ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇനി 2 വിരൽ ഉപയോഗിച്ച് വായ സാധാരണ കൂടി തുറന്നുകൊണ്ട് ചെവിയുടെ ഭാഗത്ത് റബ്ബ് ചെയ്ത് കൊടുക്കുക, റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാവരും അടുത്തേക്ക് വരിക, എല്ലാവരും അടുത്തേക്ക് വരിക. എന്നിട്ട് കൈ ചൂടാക്കുക, ഇങ്ങനെ ഹാങ് ചെയ്തുകൊണ്ട്. ഈ ചൂട് ചൂട്ടിലേക്കാ. ഓക്കെ, ഇത് ചെവിടിന്റെ എക്സസൈസ് ആണ്. നമ്മൾ കയ്യിൽ അക്യുപ്രഷർ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ മാതിരി തന്നെ കാലിന്റെ അടിയിൽ അക്യുപ്രഷർ പോയിന്റ് ഉണ്ടെന്ന് മാതിരി തന്നെ ചെവിയുടെ മുകളിൽ വിവിധ അക്യുപ്രഷർ പോയിന്റ്സ് ഉണ്ട്. അത് ഉണരാനും ബുദ്ധിയുടെ പ്രവർത്തനങ്ങളൊക്കെ സഹായിക്കും. ഓക്കെ.